അപ്പോൾ ഗൈസ്, ഫസ്റ്റിലത്തെ നമുക്ക് റൗണ്ടുകൾ വിട്ട് വിട്ട് കളിക്കാം വെറുതെ.
Free Fire India is set in a virtual world and is not based.
ഇത് ഞാൻ വെറുതെ കളിക്കാട്ടോ. തീർക്കണ ഗൈസ് കളി. നമ്മുടെ അടുത്താണ് ഉണ്ടാക്കാൻ പറ്റുന്നത്. അവനെ ഞാൻ തീർത്താണ്ട. ഇത്രയും വെറുതെ കളിച്ച. അയ്യോ ഗായ്സ്, കളി കാണ് ഗൈസ്. ഇതെന്താണ് ഗൈസ്? അവന്റെ ഒന്നും പറയിക്കരുതല്ലേ ഗൈസ്. എടാ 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 ഡാ, അടിപൊളി കളിയാ അവൻ, അടിപൊളി കളിയാട്ടാ അവൻ. അവൻ ഉണ്ടാക്കാൻ വേണ്ടി അവന്റെ അപ്പൂപ്പന്റെ തല കേറിയില്ല, അത് കേറിയില്ല ഗൈസ്. ഞാൻ ഇവിടെ തന്നെ കേറണില്ലട്ടോ ഇപ്പൊ ശോകം. മിക്കവാറും ഇതിപ്പോ എന്നെ തീർക്കും കണ്ടോ. എല്ലാരും കാത്തിരുന്നു. ആ ഞാൻ ചാകുമായിരിക്കും, അവൻ ചാവുന്നെങ്കിൽ. Full red, full red. എടാ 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 എടാ. എടാ എടാ പറ്റണില്ലടാ. നിങ്ങൾ അതാ പറഞ്ഞാ കൂടി പോകും കൈസ്. നമ്മളൊന്നും മിണ്ടണില്ലേ. ആ നമ്മക്കിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത് അല്ല, അവൻ നമ്മക്കിട്ട് ഉണ്ടാക്കാൻ പറ്റുമല്ലേ. ഞാൻ വല്ലതും ചെയ്തായിരുന്നു അവനെ പോയി. മതിയാ. നമ്മക്കിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ ഒത്തിരി. നിങ്ങളും സപ്പോർട്ട് ചെയ്യ എല്ലാവരും. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാ. തെറ്റിപ്പോണ് guys.
Free Fire India.
നിങ്ങൾക്കറിയാലോ നേരത്തെ ഒക്കെ ആണെങ്കിൽ ഞാൻ എല്ലാവരെയും വിട്ടുകൊടുക്കും. ഞാൻ ആദ്യം അവനെ വെറുതെ വിടാൻ പോയതാണ്. അപ്പോൾ അവനെ ഇരിക്കട്ടടിക്കാൻ പോയി കഴിഞ്ഞ. ഈ കളി നമുക്ക് നോക്കാം. കളി കാണൂ. എല്ലാവരും സപ്പോർട്ട് അടിക്കട്ടാ. എടാ നമുക്ക് ഗ്ലൂ വാൾ എടുത്തില്ലടാ. ഒരു ഗ്ലൂ വാളൊക്കെ മതി. നമുക്ക് എന്തിനാ. ഓ ഇവൻ അതിനേക്കാളും മെച്ച സാധനം തോന്നുന്നു കേട്ടാ. ആ ഇവൻ അടിപൊളി കളിക്കാരനാ. അവൻ്റെ എനിക്ക് ഇഷ്ടപ്പെട്ട, അവനെ ഇഷ്ടപ്പെട്ടിരിക്കും. ഇവനെ ഇഷ്ടപ്പെട്ടു ഒത്തിരി. ഇവനെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ബ്രോ. വാവ്, കളി വണ്ടർഫുൾ.
അവൻ അടിപൊളി കളി തന്നെ. കണ്ട, അവനെ അടിക്കാൻ തന്നെ കണ്ടോ? നിങ്ങൾ കണ്ടു നോക്ക്. ഓ, 42 HP. ഇവനെവിടെ? ഇവനെവിടെ? ആ, എടാ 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 എടാ, മാങ്ങാണ്ട് മോനെ. എടാ, കേറണില്ലടാ കൈ. പെട്ടെന്ന് തീർക്കടാന്ന് കളി. ഞാൻ പോവാ പൈസ ഇടുന്നു. ഇവൻ എന്നെയും കൊണ്ടേ പോവുള്ളൂ. ഇവനോട് പലവട്ടം ഞാൻ പറഞ്ഞു, നീ എന്നെ അടിക്കും, ഞാൻ വെറുതെ തന്നെ അടിക്കാം. ഞാൻ ഇവിടെ തന്നെ നിന്ന് അടിക്കാം. അടി, അടി, അടി. അയ്യേ, പെണ്ണാ ചിത്രം കാണിക്കണ. ഇവനൊക്കെ എന്താ ഗൈസ് ഇങ്ങനെ ആയിപ്പോയത്? അവന്റെ തലക്കെട്ട് കൊടുത്തിട്ട് കണ്ടില്ലേ നിങ്ങൾ കാണിച്ചത്? എന്താ, ഞാൻ നിന്നടിക്കാം. അടിച്ചു വന്നോ നീ എന്നെ? പോ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പോ. കളി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇവനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ ലാഗ് വന്നിട്ടോ. ആ, അത് അടിപൊളി കളി. ഞാൻ ഒന്നും ചെയ്യണില്ല. എടാ, അടിപൊളി കളി, അടിപൊളി കളി, അടിപൊളി കളി. മിനിമി സപ്പോർട്ട് ചെയ്യൂ. കഴിഞ്ഞ കളി കാണാത്തവരുണ്ടെങ്കിൽ കഴിഞ്ഞ കളി കാണട്ടെ പോയി. എടാ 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 എടാ. ആ. ഒന്നും പറയണില്ല അവനെയൊന്നും. ഇവനൊക്കെ പറയേണ്ട കാര്യമുണ്ടോ ഇത്? ഏത് പൂച്ചയാടാ പണ്ടാരം? എടാ, അവനെ അടിച്ചടാ. അവൻ തലക്ക് വന്നവൻ. ബാ, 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 ബാ. ഏത് വഴി ഇവിടെ? എടാ എടാ എടാ, ഇവൻ ശരിയല്ല, ഇവൻ ശരിയല്ല, ഇവൻ ശരിയല്ല, ഇവൻ ശരിയേ അല്ല.
എടാ, നമ്മക്കിട്ട് കിട്ടിയല്ലോ. കളി നിർത്തിയാലും വീഴും. കളി നിർത്തായിരുന്നു. ഈ ഇവനൊക്കെ ആര് പേടിക്കാൻ? ഇനി നമ്മുടെ കളി ഇറക്കാൻ പോകല്ലേ നമ്മള്. കണ്ടോ കണ്ടോ, കളി കണ്ടോ, കളി കണ്ടോ. ഇനിയുള്ള കളി കണ്ടോ? അത് മനസ്സിലായി. ഇനി അടി. അവനവിടെ നടി ഉണ്ടോ? നമുക്കൊന്നും വേണ്ട. പോമൈ. എടാ, അവൻ ഗ്ലൂ ആയിട്ടാ. അയ്യ മറയണ. കുറച്ച് ബോംബ് വാരി എറിയ. എടാ, പെട്ടെന്ന് വാടാ. എന്താ ഗൈസ് ഇങ്ങനെ ഇപ്പൊ ഇത്? കൊച്ചു കള്ളി. ഇത് നമ്മുടെ ഏരിയ ആണോ അവരുടെ ഏരിയ ആണോ? ഇത് നമ്മുടെ ഏരിയ. ആ, അവന്റെ നെറ്റ് പോയി കേട്ടാ. ആ, വന്നു വന്നു, അവൻ വന്നു, അവൻ വന്നു മോൻ. പാവം കൊച്ചി വന്നു വന്നു. ഞാൻ ഓർത്ത് പേടിച്ചു പോയെന്ന്. അന്ന് നമ്മുടെ സ്വഭാവം അറിയില്ല ഗൈസ്. എന്നിട്ട് അവൻ നമുക്കിട്ടുണ്ടാക്കണം. എടാ, കേറണില്ലടാ. അത്ര നല്ല ചാൻസ് ഇനി അവന്റെ തലയിൽ കിട്ടുക. Butterfly butterfly. കേറി കേറി കേറി. ഏ ഏ എന്റെ തല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുത്തിപ്പിടിയാ, കുത്തിപ്പിടിക്കണം. ആ, എനിക്ക് എല്ലാം ഇഷ്ടമാണ്, കുത്തിപ്പിടിക്കണ മാത്രം എനിക്ക് ഇഷ്ടമില്ലാത്തത്. ഇങ്ങനത്തെ കളി, ഇങ്ങനെ കളിക്കണവനായിട്ട് ഞാൻ കളിക്കില്ല. ഞാൻ ബാക്ക് അടിക്കും, അത് ഉറപ്പാണ്. അല്ലെങ്കിൽ കളി ഞാൻ റൗണ്ട് മൊത്തം തീർക്കും. അതാണ് എന്റെ ഇഷ്ടം, എനിക്കിഷ്ടം. ഈ കളിക്കുന്നത് രാത്രി ലൈവ്. ഈ കളി ഇവനായിട്ട് തീർക്കണ, ഞാനായിട്ട് തീർക്കണില്ല. അവന് ഒന്നിൽ 100. അത് കിട്ടും, ഇനി കിട്ടും, ഇനി കിട്ടും, ഇനി കിട്ടും. അവന്റെ തല അവന്റെ ഏട്ടാ, അവൻ അടിപൊളി കളി കേട്ടാ അവൻ. ഗൈസ്, എന്റെ നെറ്റ് കേട്ടാ അവന്റെ അടുത്ത വീഡിയോ.